നിങ്ങൾ പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുടെ ലിസ്റ്റ് എല്ലാവരും നിങ്ങൾക്ക് തരും. അതിപ്പോൾ നിങ്ങളുടെ ഡോക്ടറാണെങ്കിലും നിങ്ങളുടെ അമ്മയാണെങ്കിലും അമ്മമ്മയാണെങ്കിലും അല്ലേ. എന്നാൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് പ്രഗ്നൻസി എന്ന് നമ്മൾ പറയുമ്പോൾ അല്ലേ, നമ്മൾ ഭക്ഷണം, അതാണ് എല്ലാവരുടെയും മനസ്സിലോട്ട് പെട്ടെന്ന് വരിക. ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തത്? മെയിനായിട്ട് പഞ്ചസാര അടങ്ങിയ ഭക്ഷണം ഒന്ന് കുറയ്ക്കുന്നത് നന്നാവും. അതായത് ബേക്കറി, ചോക്ലേറ്റ്, ഐസ്ക്രീം, ഒരുപാട് മധുരമിട്ട ജ്യൂസ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം പ്രഗ്നൻസിയിൽ ഷുഗർ കൂടുതലാവാനുള്ള സാധ്യത, അതായത് ജസ്റ്റേഷൻ ഡയബറ്റിസ് നമ്മൾ പറയും, അത് കുറച്ച് കൂടുതലാണ്. പ്രഗ്നൻസി എന്നുള്ളത് തന്നെ ഷുഗർ വരാൻ സാധ്യതയുള്ളൊരു റിസ്ക് ഫാക്ടറാണ്. അപ്പം പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ മധുരം അടങ്ങിയിട്ടുള്ള സംഭവങ്ങൾ, അതായത് പഞ്ചസാര അടങ്ങിയിട്ടുള്ള സംഭവങ്ങൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇത് വരാനുള്ള സാധ്യത കുറച്ചൊന്ന് കൂടുതലായിരിക്കും. എന്നാൽ ഫ്രൂട്ട്സ് കഴിക്കുന്നതിനോ പച്ചക്കറികൾ കഴിക്കുന്നതിനോ യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല. നാച്ചുറലായിട്ടുള്ള ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ഷുഗർ ഇല്ലാത്ത പ്രഗ്നൻസി ആണെങ്കിൽ. അല്ല, ഇനി ഓരോ പ്രശ്നങ്ങളുള്ള പ്രഗ്നൻസി ആണെങ്കിൽ അതനുസരിച്ചുള്ള ഡയറ്റ് വ്യത്യാസം ഉണ്ടാവും. രണ്ടാമത് സ്പൈസി ആയിട്ടുള്ള, അതായത് അധികം എരിവും അധികം പുളിയുമുള്ള ഭക്ഷണം കഴിക്കുന്നത് ഒന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമുക്കറിയാം പ്രഗ്നൻസിയുടെ തുടക്കത്തിലെ മാസത്തിൽ ഛർദ്ദിക്കാൻ വരൽ, ഛർദ്ദിയൊക്കെ വളരെ കൂടുതലായിരിക്കും. അതേപോലെ വയറ്റിന് കാളിച്ച, ഗ്യാസ്ട്രൈറ്റിസ് ഇതൊക്കെ വളരെ കൂടുതലായിരിക്കും. അപ്പം ഈ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് വരാനുള്ള സാധ്യത ഒന്ന് കൂട്ടും നിങ്ങൾ എരിവും പുളിയുള്ള ഭക്ഷണം കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ. അതേപോലെയുള്ളൊരു തെറ്റിദ്ധാരണയാണ് പൈനാപ്പിൾ, പപ്പായ. എപ്പോഴും പ്രഗ്നൻസി എന്ന് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അയ്യോ പൈനാപ്പിൾ കഴിക്കരുത്, പപ്പായ കഴിക്കരുത്, ഇതൊന്നും കഴിച്ചാൽ അബോർഷൻ ആവുമെന്ന് ഒരു പഠനങ്ങളും തെളിയിച്ചിട്ടില്ല. പഴുത്ത പൈനാപ്പിളും പഴുത്ത പപ്പായയും കഴിക്കുന്നതിന് യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല. എന്നാൽ പഴുക്കാത്ത പപ്പായയും പഴുക്കാത്ത പൈനാപ്പിളും കഴിക്കുമ്പോൾ അതിനകത്ത് ചില എൻസൈംസ് ഉണ്ട്. അത് ഒരുപാട് അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ ഇത് അബോർഷന് കാരണമാകും. പക്ഷേ ആ ഒരു അളവിലൊന്നും പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു സ്ത്രീകൾക്ക് ഇത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനറലായിട്ട് പറയുമ്പോൾ നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ ഈ ഭക്ഷണ സാധനങ്ങളിൽ റെസ്ട്രിക്ഷനൊന്നും കാര്യമായിട്ട് വെക്കണമെന്നില്ല. പിന്നെ ഒരു സംശയമാണ് ഡേറ്റ്സ് കഴിക്കാൻ പാടുണ്ടോ, ഡേറ്റ്സ് കഴിച്ചാൽ അബോർഷൻ ആവുമോ എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡേറ്റ്സ് വളരെയധികം അയൺ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ്. ഇത് പ്രഗ്നൻസിയിൽ കഴിക്കുന്നത് അനീമിയ, അതായത് വിളർച്ച തടയാൻ വളരെയധികം സഹായിക്കും. ഇതേപോലെ നിങ്ങൾ ഒഴിവാക്കേണ്ട, അതായത് അധികമായിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ് കോഫി. കോഫിയിലും കഫീൻ അടങ്ങിയ ആ ഒരു പദാർത്ഥം പ്രഗ്നൻസിയിൽ അത്ര നല്ല കാര്യമല്ല. വളരെ ചെറിയ 2 കപ്പ് കോഫി കുടിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ അതിലും കൂടുതലായിട്ടുള്ള അളവ് കോഫി കുടിക്കുന്നത് പ്രഗ്നൻസിയിൽ അത്ര നല്ലതല്ല. രണ്ടാമത്തതായിട്ട് പ്രഗ്നൻസിയുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് എക്സസൈസ്. എക്സസൈസ് ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളത്. ഇന്നത്തെ ഒരു കാലത്ത് പ്രഗ്നൻറ്റ് ആണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളെല്ലാവരും ബെഡ് റെസ്റ്റിലേക്ക് പോകുന്നൊരവസ്ഥയാണ്. പണ്ടുള്ളവരൊക്കെ നമുക്കറിയാം എല്ലാ പണികളും പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീകളാണ് നമ്മുടെ നാട്ടിലുള്ളവർ. പക്ഷേ ഇന്ന് പ്രഗ്നൻ്റ് ആയാൽ പിന്നെ അനങ്ങില്ല എന്നുള്ളൊരവസ്ഥയാണ്. പ്രഗ്നൻസിയിൽ എക്സസൈസ് ചെയ്യാമോ?
വളരെ സിവിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഹൈ ഇൻറ്റൻസിറ്റി എക്സസൈസുകൾ പ്രഗ്നൻസിയിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും നന്നാവുക. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ വെയ്റ്റ്സ് ഭയങ്കരമായിട്ട് എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇടുപ്പെല്ലിന് കൂടുതലായിട്ട് സമ്മർദ്ദം കൊടുക്കുന്ന എക്സസൈസുകൾ ചെയ്യുന്ന സമയത്ത് യൂട്രസിൻ്റെ മുകളിലൊരു പ്രഷർ വരാനും അങ്ങനെ അബോർഷനോ അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തത്, ഭയങ്കരമായിട്ട് ബാലൻസിങ് വേണ്ട എക്സസൈസാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ പ്രഗ്നൻസിയുടെ സമയത്ത് നിങ്ങൾക്കറിയാം BP കുറയാനും തലകറക്കം വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബാലൻസ് പോകാനുള്ളൊരു സാധ്യത കുറച്ചും കൂടെ കൂടുതലായിരിക്കും. അപ്പോൾ ഭയങ്കര ഹൈ ഇൻറ്റൻസിറ്റി എക്സസൈസ്, ഭയങ്കര വെയ്റ്റ്സ് യൂസ് ചെയ്യുന്ന എക്സസൈസൊക്കെ പ്രഗ്നൻസിയിൽ ചെയ്യാതിരിക്കുന്നതാണ് നന്നാവുക. പക്ഷേ പ്രഗ്നൻസിയിൽ എപ്പോഴും എക്സസൈസ് ചെയ്യുന്നതും ആക്റ്റീവ് ആവുന്നതും പ്രഗ്നൻസിനെ ഒരുപാട് സഹായിക്കുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? യോഗ, അല്ലെങ്കിൽ നടത്തം, അല്ലെങ്കിൽ ചെറുതായിട്ടുള്ള ജോഗിങ്, അല്ലെങ്കിൽ സ്വിമ്മിങ് ചെയ്യുന്ന ആളാണെങ്കിൽ സ്വിമ്മിങ്, ഇങ്ങനത്തെ ഒരു ചെറിയ രീതിയിലുള്ള കാർഡിയോ എക്സസൈസ്, അതേപോലെ അപ്പർ ബോഡി എക്സസൈസ്, അതായത് കൈയും ഷോൾഡറും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള എക്സസൈസൊക്കെ നിങ്ങൾക്ക് യാതൊരു റെസ്ട്രിക്ഷനും ഇല്ലാതെ ചെയ്യാം. ഇനി നിങ്ങൾ നേരത്തെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യുന്നതിന് ഒരു പ്രശ്നവുമില്ല. പുതിയതായിട്ട് എക്സസൈസ് തുടങ്ങുമ്പോൾ എപ്പോഴും ഒരു ലോ ഇൻറ്റൻസിറ്റി, ഒരു വളരെ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. നടത്തം എല്ലാവർക്കും പറ്റുന്നൊരു എക്സസൈസാണ്. നിങ്ങളുടെ ഹൈ റിസ്ക് പ്രഗ്നൻസി അല്ല, അല്ലെങ്കിൽ ഡോക്ടർ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് റെസ്റ്റ് അഡ്വൈസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു എക്സസൈസ് നടത്തമാണ്. ഇനി എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് എന്തൊക്കെയാണ് പ്രഗ്നൻസിയിലുള്ള ഗുണങ്ങൾ? ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളുടെ ജോയിൻറ്റ്സ് ഒക്കെ ഒന്ന് ലൂസൻഡ് അപ്പ് ആവും. പ്രഗ്നൻസി നമുക്കറിയാം ജോയിൻറ്റ് പെയിന്, ബാക്ക് പെയിന്, ഇടുപ്പെല്ലിന് വേദന, ഇതൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും. പക്ഷേ ആക്റ്റീവായി നിൽക്കുന്ന അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്ന ആളുകളിൽ ഈ പെയിൻ്റെ അളവ് വളരെയധികം കുറവുള്ളതായിട്ട് കണ്ടുവരാറുണ്ട്. അതേപോലെ പ്രഗ്നൻസിയിലുള്ളൊരു പ്രശ്നമാണ് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം. ഇതിൻ്റെ ആ ഒരു റിസ്ക്കും എക്സസൈസ് ചെയ്യുന്ന ആളുകളിൽ കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ വേരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യത, പിന്നെ സിസേറിയൻ ആവാനുള്ള സാധ്യതയൊക്കെ എക്സസൈസ് കുറയ്ക്കും. ഇപ്പോൾ എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യുന്ന ആളുകളാണ്, ആക്റ്റീവായിട്ട് നിൽക്കുന്ന പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ നിങ്ങൾക്ക് നോർമൽ ഡെലിവറിയുടെ ചാൻസ്, തനിയെ വേദന വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ gynecologist ഉമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങളുടെ പ്രഗ്നൻസിയുടെ റിസ്ക് സ്റ്റാറ്റസ് അനുസരിച്ച് നിങ്ങൾക്ക് എന്താണ് എക്സസൈസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് കണ്ടുപിടിച്ച് ആ ഒരു എക്സസൈസും ആ ഒരു ആക്ടിവിറ്റിയും കൊണ്ടുപോകുന്നത് പ്രഗ്നൻസിയിലെ കോംപ്ലിക്കേഷൻസ് കുറയ്ക്കാൻ നിങ്ങളെ ഒരുപാട് സഹായിക്കും. മൂന്നാമതായിട്ട് പ്രഗ്നൻസിയായിട്ട് ബന്ധപ്പെട്ട് കേൾക്കുന്ന ഒരു സംശയമാണ് ട്രാവൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഇതിൽ ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായമാണ്. ട്രാവൽ ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എടുക്കേണ്ട പ്രഗ്നൻസികൾ വളരെ കുറവാണ്. ഭയങ്കര ഹൈ റിസ്ക് പ്രഗ്നൻസീസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഡോക്ടർ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് പറയാറുള്ളൂ. എന്നാൽ എപ്പോഴും ട്രാവൽ പ്രഗ്നൻസിയുമായിട്ട് ഒരു ചെറിയ റിസ്ക് അസോസിയേഷൻ എന്തായാലും ഉണ്ട്. കാരണം യൂട്രസിൻ്റെ മുകളിൽ പ്രഷർ വരിക എന്നുള്ളത് പ്രഗ്നൻസിയെ ഡയറക്റ്റായിട്ട് ബാധിക്കുന്ന ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ റോഡ് കുണ്ടും കുഴിയുള്ള റോഡാണ്, അല്ലെങ്കിൽ ബൈക്കിൻ്റെ മുകളിലുള്ള ട്രാവൽ, ഓട്ടോയിലുള്ള ട്രാവലൊക്കെ ആ ഒരു പ്രഷർ കുറച്ചൊന്ന് കൂട്ടാനും ആ ഒരു അബോർഷൻ്റെ റിസ്ക് വളരെ ചെറുതായിട്ടാണെങ്കിലും കൂട്ടാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്. പക്ഷേ ട്രെയിനിലുള്ള ട്രാവൽ അല്ലെങ്കിൽ ഫ്ലൈറ്റിലുള്ള ട്രാവൽ അല്ലെങ്കിൽ നല്ല റോഡിലൂടെയുള്ള ബസ്സിലൂടെയുള്ള ട്രാവലൊന്നും വലിയൊരു റിസ്ക് പ്രഗ്നൻസിയുമായിട്ട് പറയുന്നില്ല. പക്ഷേ ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ വരുമ്പോൾ പ്രഗ്നൻസിയിൽ നമ്മൾ ഏറ്റവും ഒരു ശ്രദ്ധിക്കേണ്ട ഒരു റിസ്ക് ഫാക്ടർ എന്താ വെച്ചാൽ പ്രഗ്നൻസി എന്ന് പറയുന്നത് ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ സാധ്യതയുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം കാല് ഇങ്ങനെ തൂക്കി വെച്ചിരിക്കുന്ന സമയത്ത് കാലിൽ ബ്ലഡ് ക്ലോട്ട് ആവാനും ഡീപ്പ് വെയിൻ ത്രോംബോസിസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു റിസ്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ പോവുകയാണെങ്കിൽ എപ്പോഴും ഒരു 30 മിനിറ്റ്സോ 40 മിനിറ്റിനോ ശേഷം ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒന്ന് എണീച്ച് നടന്ന് ആ ഒരു കാലിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുതലാവുന്നുണ്ട്, അത് നോർമലായിട്ട് വരുന്നുണ്ട് എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തുക. അതേപോലെ തന്നെ കുറേ നേരം കാല് തൂക്കിയിട്ടിരുന്നാൽ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് കാലിലെ നീര്, അല്ലേ? അപ്പോൾ ഇത് കുറയാനും ഈ ഒരുപാട് നേരം ട്രാവൽ ചെയ്യുമ്പോൾ ഇടയ്ക്കൊന്ന് ബ്രേക്ക് എടുത്ത് ഒന്ന് നടക്കുക, ആ കാലിലുള്ള ആ ഒരു സർക്കുലേഷൻ ഒന്ന് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് എന്നുള്ളത് ഒന്ന് നമുക്ക് കൺഫേം ചെയ്യുന്നത് നല്ലതായിരിക്കും. അതേപോലെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് വരുന്ന ഒരു റിസ്ക്കാണ് അവിടെ ഇവിടെയുള്ള കോൺടാക്റ്റ് കാരണം വരുന്ന ഇൻഫെക്ഷൻ. പ്രത്യേകിച്ച് നമുക്കറിയാം കോവിഡിൻ്റെ സമയത്തും ബാക്കിയുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ഉള്ള സീസൺസിലൊക്കെ ഈ പ്രഗ്നൻസിയിൽ ഇൻഫെക്ഷൻ വരാനുള്ള റിസ്ക് വളരെ കൂടുതലാണ്. കാരണം പ്രഗ്നൻസി ആയിട്ടുള്ള സ്ത്രീകളുടെ ഇമ്മ്യൂണിറ്റി വളരെ കുറവായിരിക്കും, രോഗപ്രതിരോധ ശേഷി വളരെ കുറവായിരിക്കും. അപ്പം ഈ ഒരു ഇൻഫെക്ഷൻ വരാനുള്ള റിസ്ക് ആൾക്കാരെ കാണുന്നതും ട്രാവൽ ചെയ്യുന്നതും വഴി കുറച്ച് കൂടും. അപ്പോൾ ആ ഒരു മുൻകരുതലുകളും കൂടെ ആവശ്യമുള്ള സ്ഥലത്ത് മാസ്ക് യൂസ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളും കൂടെ ഒന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ടൂ വീലർ എടുക്കുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ ടൂ വീലറിൽ സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ പ്രഗ്നൻസിയുടെ സമയത്ത് പ്രത്യേകിച്ച് തുടക്കത്തെ ഒരു 2-3 മാസം BP പെട്ടെന്ന് ഫോൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. BP പെട്ടെന്ന് ഫോൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലർക്കെങ്കിലും പെട്ടെന്ന് തലകറക്കം വരും. ഇപ്പോൾ കാറിലോ ബസ്സിലോ ആണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതൊരു വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ടൂ വീലറിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് തലകറക്കം വന്നാൽ നിങ്ങളുടെ ബാലൻസ് പോകാൻ, പ്രത്യേകിച്ച് ടൂ വീലർ ഓടിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ ബാലൻസ് പോകാനും അതുവഴി പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ടൂ വീലർ കഴിയുന്നതും ഓടിക്കാതിരിക്കുന്നതായിരിക്കും ആദ്യത്തെ ഒരു 3 മാസത്തേക്കെങ്കിലും നന്നാവുക. ബാക്കി റോഡ് അനുസരിച്ചിട്ടും യാത്രയുടെ ഒരു സ്വഭാവം അനുസരിച്ചിട്ടും ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കാനും എണീച്ച് നടക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നാലാമത്തതായി പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് സെൽഫ് മെഡിക്കേഷൻ. അതായത് സ്വന്തമായിട്ട് ഗുളികകളിൽ വ്യത്യാസം വരുത്തുന്നത്. ഇത് പല രീതിയിലുണ്ടാവും. അതായത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഗുളികകൾ എടുക്കാത്ത ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ അയൺ കാൽഷ്യം ആണെങ്കിൽ തന്നെ എനിക്ക് അയൺ പറ്റുന്നില്ല, എനിക്ക് കാൽഷ്യം പറ്റുന്നില്ല എന്ന് പറഞ്ഞ് എടുക്കാത്ത ആളുകളുണ്ട്. അതും ശരിയല്ല. കുട്ടിയുടെ ആ ഒരു വികസനത്തിന് വളരെ അത്യാവശ്യമാണ് പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളുടെ അയണും കാൽഷ്യവും. കാരണം പ്രഗ്നൻസിയിൽ തന്നെ രക്തക്കുറവ് ഉണ്ടാവാൻ കുട്ടിക്ക് ആവശ്യത്തിനുള്ള അയൺ എടുക്കണം, അമ്മയ്ക്ക് ആവശ്യത്തിനുള്ള അയൺ കിട്ടണം. അതുകൊണ്ട് തന്നെ ആ റിക്വയർമെൻറ്റ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് നമുക്ക് ഭക്ഷണക്രമത്തിൽ നിന്ന് മാത്രമായിട്ട് മീറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഡോക്ടർമാർ സപ്ലിമെൻറ്റ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ അയണും കാൽഷ്യവും കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറോട് സംസാരിക്കുക. ചിലപ്പോൾ ഒന്നുകിൽ ബ്രാൻഡ് മാറ്റുക, അല്ലെങ്കിൽ അയൺ ടാബ്ലറ്റ് മാറ്റി സിറപ്പാക്കുക, ഇങ്ങനത്തെ വളരെ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഗുളിക നല്ല കംഫർട്ടബിളായിട്ട് എടുക്കാൻ പറ്റും. പക്ഷെ അത് നിങ്ങൾ ഡോക്ടറോട് ഡിസ്കസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും അത് നിങ്ങളുടെ ഡോക്ടർക്ക് മനസ്സിലാവാൻ പോകുന്നില്ല. അപ്പം എന്തെങ്കിലും ഗുളികകൾ കഴിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്ന ഗുളികകളെങ്കിൽ ഡോക്ടറോട് സംസാരിച്ച് അതിനുള്ള പ്രതിവിധി നിങ്ങൾ രണ്ടാളും കൂടെ ഡിസ്കസ് ചെയ്ത് കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ ഡോക്ടറോട് പറയാതെ അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഗുളികകൾ നിർത്തുന്നത് തീർച്ചയായും തെറ്റായ ഒരു പ്രവണതയാണ്. രണ്ടാമത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം, നിങ്ങൾ സ്ഥിരമായി ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ, ഇപ്പോൾ ചിലർ പ്രഷറുള്ളവരുണ്ടാവും, ചിലർ ഷുഗർ ഉള്ളവരുണ്ടാവും, ചിലർ അപസ്മാരം ഉള്ളവരുണ്ടാവും, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും.
ഉള്ളവരുണ്ടാവും. നിങ്ങൾ സ്ഥിരമായിട്ട് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പ്രഗ്നൻസി ആവുന്നുണ്ടോ എന്നുള്ളത് പെട്ടെന്ന് ശ്രദ്ധിക്കുക, പെട്ടെന്ന് കണ്ടുപിടിക്കുക പ്രഗ്നൻസി ആവുന്നുണ്ടോ എന്നുള്ളത്. ഒരുപാട് സമയം വെയിറ്റ് ചെയ്യാതിരിക്കുക. പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായ അപ്പം തന്നെ ഡോക്ടറെ പോയി കാണിക്കുക. കാരണം ചില മരുന്നുകൾ, ചില അസുഖങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകൾ പ്രഗ്നൻസിയുടെ സമയത്ത് ചിലപ്പോൾ കഴിക്കാൻ പാടില്ലാത്ത മരുന്നുകളായിരിക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചിലരുണ്ട് അപസ്മാരത്തിന് ഗുളിക കഴിക്കുന്നതാണ്, അപസ്മാരത്തിന് ഗുളിക കുട്ടിക്ക് പ്രശ്നമാണ്, പ്രഗ്നൻ്റ് ആയി ഗുളിക നിർത്തി, പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ഡോക്ടറെ കാണിക്കാൻ പോകേണ്ടത്. അപ്പോഴായിരിക്കും ഞാൻ അപസ്മാരത്തിന് ഗുളിക നിർത്തിയിട്ട് രണ്ടാഴ്ചയായിരുന്നു ഡോക്ടറോട് പറയുന്നത്. ഇത് വളരെ ഡേഞ്ചറസ് ആണ്, അമ്മയുടെ ജീവനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലേ? അപ്പം എപ്പോഴും അങ്ങനെ ഒരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആ ഗുളിക കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഡോക്ടറോട് സംസാരിക്കുക. പ്രഗ്നൻസിയിൽ സേഫ് ആയിട്ടുള്ള ഗുളികകളാക്കി അപ്പം തന്നെ നിങ്ങളെ ഡോക്ടർ മാറ്റിത്തരും. അങ്ങനെയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ആക്സിഡൻ്റലി പ്രഗ്നൻസി ആയിപ്പോയതാണെങ്കിൽ നിങ്ങൾ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആവുന്ന ആ സമയത്ത് തന്നെ നിങ്ങൾ ഡോക്ടറെ കാണിച്ച് ഗുളികൾക്ക് വേണ്ട ചേഞ്ചസ് വരുത്തണം എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഈ ഗുളിക സേഫ് ആണോ എന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം ഗുളിക നിർത്തരുത്. കാരണം ഡോക്ടർമാർ ഒരു ഗുളിക തരുന്നത് പ്രത്യേകിച്ച് നിങ്ങളുടെ ആ ആരോഗ്യപരമായിട്ടുള്ളൊരു കാര്യങ്ങൾക്കായിരിക്കും അല്ലേ? വെറുതെ ഒരു ഡോക്ടറും ഗുളിക തരില്ല. അപ്പോൾ ആ ഗുളികകൾ മാറ്റണോ നിർത്തണോ അല്ലെങ്കിൽ തുടർന്നുകൊണ്ട് പോകണോ എന്നുള്ളത് ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്ത് മാത്രം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പ്രഗ്നൻസിയിൽ സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗുളികകൾ നിർത്താൻ പാടില്ല. അതേപോലെ ഡോക്ടറോട് ഡിസ്കസ് ചെയ്യാതെ അത് തുടരാനും പാടില്ല. ചിലപ്പോൾ അത് കുട്ടിക്ക് പ്രശ്നമുള്ള ഗുളികകളും ആയിരിക്കും. അപ്പോൾ ഡോക്ടറെ കണ്ട് വേണം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് തീരുമാനിക്കാൻ. അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പുകവലി, മദ്യപാനം. ഒരു രീതിയിലും പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് പുകവലി, മദ്യപാനം. പ്രത്യേകിച്ച് നമ്മളെ സൊസൈറ്റിയിൽ ഡയറക്റ്റായിട്ട് പുകവലിക്കുന്നതിനേക്കാളും ആ പുകവലിയുമായിട്ടുള്ള കോണ്ടാക്റ്റാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഹസ്ബൻഡ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലുള്ള ആരെങ്കിലും പുകവലിക്കുന്നവരുണ്ടെങ്കിൽ ആ ഒരു പുക ശ്വസിക്കുന്നത് മതി കുട്ടിക്ക് പ്രശ്നങ്ങളുണ്ടാവാൻ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കോണ്ടാക്റ്റ് വരുന്ന സ്ഥലങ്ങളും ആ ഒരു കോണ്ടാക്റ്റും തീർച്ചയായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പുകവലിയിലും മദ്യപാനത്തിലും ഒരു മിനിമം സേഫ് ഡോസ് പ്രത്യേകിച്ച് പ്രഗ്നൻസിയിലില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ തീർച്ചയായും അതിനോടുള്ള കോണ്ടാക്റ്റും ടോട്ടലി പ്രഗ്നൻസിയിൽ ഒഴിവാക്കുക. കാരണം ഈ രണ്ട് കാര്യങ്ങളും കുട്ടിക്ക് വൈകല്യങ്ങൾ ഉണ്ടാക്കാനും കുട്ടിക്ക് കാര്യമായിട്ടുള്ള ലേണിംഗ് പ്രശ്നങ്ങളോ ഇമോഷണൽ പ്രശ്നങ്ങളൊക്കെ ഭാവിയിൽ ഉണ്ടാക്കാനും സാധ്യതയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് രണ്ടും ഇല്ല എന്നുള്ളത് പ്രഗ്നൻസിയിൽ തീർച്ചയായിട്ടും കൺഫേം ചെയ്യുക. അപ്പോൾ നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ ഒഴിവാക്കേണ്ട 5 കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ ഡോക്ടറുമായിട്ട് സംസാരിച്ച് രണ്ടാളുമായിട്ടുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോവുക.